പ്രശസ്ത നടൻ അന്തരിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. 1990-ൽ പുറത്തിറങ്ങിയ ഡൈഹാർഡ് 2 എന്ന ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ടോം ബാവറാണ് അന്തരിച്ചത്. 86 വയസ്സായിരുന്നു. മെയ് 30-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ഉറക്കത്തിൽ മരണം സംഭവിക്കുകയായിരുന്നുവെന്ന് നടന്റെ ബന്ധു Mary Miller the Hollywood Reporter എന്ന മാധ്യമത്തോട് പ്രതികരിച്ചു. 1938-ൽ അമേരിക്കയിലാണ് താരം ജനിച്ചത്. പിന്നീട് അമേരിക്കൻ അക്കാദമി ഓഫ് ഡ്രമാറ്റിക് ആർട്സിൽ ചേർന്നു. അധികം വൈകാതെ സിനിമ, ടെലിവിഷൻ രംഗത്ത് സജീവമാവുകയായിരുന്നു. ഡൈഹാർഡ് 2-വിലെ വേഷം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുത്തു. ടോം ബോവറിന് 86 വയസ്സായിരുന്നു. ലോസ് ഏഞ്ചലസിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ആദരാഞ്ജലികൾ.